wayanad Nallurnadu ജില്ലാ ക്യാൻസർ കേന്ദ്രത്തിൽ ഇന്നലെ ഉദ്ഘാടനം നിർവഹിച്ച സിടി സിമുലേറ്റർ സുപ്രധാന പദ്ധതിയാണെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. ഗോത്രവർഗ മേഖലയിലെ സ്പെഷ്യാലിറ്റി ക്യാൻസർ കേന്ദ്രമായ Nallurnadu ആശുപത്രിയിൽ നിലവിൽ നൽകി വരുന്ന റേഡിയേഷൻ ചികിത്സയ്ക്ക് ഇനി കൂടുതൽ കൃത്യതയേകാൻ കഴിയും. പ്രതിവർഷം അയ്യായിരത്തോളം പേർക്കാണ് Nallurnadu ആശുപത്രിയിൽ കീമോതെറാപ്പി നൽകി വരുന്നതും അറുന്നൂറോളം പേരാണ് റേഡിയേഷൻ എടുക്കുകയും ചെയ്യുന്നത്. ഇവരിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്നവർ തന്നെ നൂറ്റമ്പതോളം പേർ വരുന്നതായും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ഗോത്രവർഗ മേഖലയായ Nallurnadu ഇതുപോലൊരു പദ്ധതി ഏഴ് കോടി മുതൽ മുടക്കി wayanad വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി സർക്കാർ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഈ സംവിധാനത്തിന്റെ വരവോടെ വിദൂര സ്ഥലങ്ങളിലേക്ക് ചികിത്സയ്ക്കായി പോകേണ്ടി വരുന്ന രോഗികളുടെ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ കഴിയും. വയനാട്ടിലെ ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഗോത്രവർഗ മേഖലയിലെ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ഈ സർക്കാർ പ്രത്യേക ശ്രദ്ധ നൽകി വരുന്നുവെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.